ഹലോ ഫ്രണ്ട്സ്, ജെഫ്രിയാണ് djvlogs. നമ്മൾ ഫാമിലി ആയിട്ട് ജസ്റ്റ് ഒന്ന് ബർമിംഗ്ഹാം വരെ പോയതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഫാമിലി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പം എവിടെയെങ്കിലും കേരള ഫുഡ് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ വൈഫ് ഒരു റീല് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റീലിലെ ലൊക്കേഷൻ പിടിച്ച് ഞങ്ങൾ ഒരു തട്ടുകട വൈബ് പിടിക്കാൻ നേരത്തെ ഇങ്ങോട്ട് പോകുന്നു. കുട്ടികൾ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി ഞങ്ങൾ അവർ കണ്ണും പൂട്ടി ഓർഡർ ചെയ്തു. നമ്മൾ പിന്നെ തട്ടുകട ഫാനായത് കാരണം കപ്പ ബിരിയാണി ഞങ്ങൾ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. നിങ്ങൾ എപ്പോഴെങ്കിലും ബർമിംഗ്ഹാം പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹാബിറ്റ് കയറി ട്രൈ ചെയ്യാട്ടോ. രണ്ട് കപ്പ ബിരിയാണി.
നല്ലതാ.
ടേസ്റ്റ് ഉണ്ടോ?
ശകലം എരിവ് കൂടുതലാ, പക്ഷെ അറിയില്ല, കറക്റ്റാ. എനിക്ക് വേണ്ടപ്പോ സ്പൂൺ.
ഇല്ലട്ടോ, നമ്മളിപ്പോ എക്സസൈസിന് പോണേ.
ഏയ്, കടയിൽ തേടി പിടിച്ച് വന്നിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആണാ?
അങ്ങനെ ഞങ്ങൾ നാട്ടിലെ പോലെ ഒരു തട്ടുകട വൈബ് പിടിച്ച് കുറെ നേരം അവിടെ കഥയാൻ പറഞ്ഞിരുന്നു. ആ തട്ടുകട വൈബ് അങ്ങ് പൂർത്തിയാക്കി.